ഗുരുവായൂരപ്പാ ശരണം. ത്രിലോകസുന്ദരനാണ് കണ്ണൻ. അതുപോലെ സുന്ദരിയായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം ഉണ്ടാവും. ലോകത്തിൽ ചർച്ച വന്നിട്ടുണ്ടാവും ചിലപ്പോൾ, ഏറ്റവും വലിയ സുന്ദരനായ ഒരാൾ, അത് പോരല്ലോ, അതുപോലെ ഒരു സുന്ദരിയും കൂടി വേണ്ടേ എന്ന്, അല്ലേ? ആ സുന്ദരിയാണ് ഭഗവാന്റെ സഹോദരിയായിട്ടുള്ള സുഭദ്ര. എന്താണ് കൃഷ്ണനും സുഭദ്രയ്ക്കും തമ്മിൽ വ്യത്യാസം വെച്ചാൽ, ഒരാൾ കാർമേഘവർണ്ണനാണ്, മറ്റയാൾ നല്ല വെളുത്ത നിറാണ്. ഭഗവാന്റെ ചിരി കണ്ടാൽ കൊതിയവും, സുഭദ്രയുടെ ചിരി കണ്ടാൽ പിന്നെ കണ്ണന്റെ ചിരി കാണണം തന്നെ തോന്നില്ല, അത്ര സുന്ദരിയാണ്. ഇതൊരു ഭംഗിയാ ഭഗവാന്റെ തലമുടി കാണാൻ. ആ തലമുടി തോറ്റുപോകുന്നത് സുഭദ്രയുടെ തലമുടി കാണുമ്പോഴാണ്. ഭഗവാന്റെ വേണുകാലാപനം ഏത് സഹൃദയരെയാണ് ആകർഷിക്കാത്തത്? അതുപോലെ ഓടക്കുഴൽ വിളിക്കാൻ പറ്റുന്ന വേറൊരാളുണ്ടെങ്കിൽ അത് ഭഗവാന്റെ സഹോദരിയാണ്, സുഭദ്രയാണ്. കണ്ണനാണ് ഓടക്കുഴൽ പഠിപ്പിച്ചത്, കണ്ണനാണ് പാട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. കാമദേവന്റെ സഹോദരി എന്നാ സുഭദ്ര അറിയുക. ഭുവനമദനമൂർത്തേ സോദരി, ആ ഭുവനമദനമൂർത്തിയായ കാമദേവന്റെ സഹോദരി, അവൾ നൃത്തം ചെയ്യണ കണ്ടാൽ, അവൾ പാട്ട് പാടണ കേട്ടാൽ, അവളുടെ ചിരി കണ്ടാൽ, അവൾക്ക് സാഹിത്യത്തിലുള്ള കഴിവ്, കവിതയിലുള്ള കഴിവ്, വേദാന്തത്തിലുള്ള കഴിവ്, യുദ്ധം ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ ആലോചിച്ചാല് ഭഗവാനാണ് ഇതൊക്കെ കാരണക്കാരൻ. കാരണം ആ സുന്ദരിക്കുട്ടിയെ മടിയിലിരുത്തി എന്തൊക്കെയാ പഠിച്ചേ, ഇന്ന് ഞാനേ ഗുരുനാഥന്റെ അടുത്ത് പോയിട്ട് ഇതൊക്കെ പഠിച്ചു, അതെയോ കേക്കട്ടെ എന്ന് പറഞ്ഞ് അതിന്റെ ഇരട്ടിക്ക് ഇരട്ടി ഇരട്ടി പറഞ്ഞു കൊടുത്ത് ഭഗവാൻ ഗുരുവായിട്ട്, ഏട്ടനായിട്ട്, നല്ലൊരു സുഹൃത്തായിട്ട് എല്ലാം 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 ഭഗവാനാണ് കൂടെ ഉണ്ടായത്. അങ്ങനെ എന്താ വെച്ചാല് പ്രഗുണിത ബഹുശിക്ഷാ ചാതുരി മാധവീ സാ, എത്രയാ അവളുടെ ഗുണം എന്ന് പറയുക വയ്യ. അതുപോലെ സ്നേഹവും വാത്സല്യവും ധൈര്യം തുടങ്ങിയ ഗുണങ്ങൾ. പൂർണ്ണചന്ദ്രനെ പോലെ ഉദിച്ചു നിൽക്കുകയാണ് അവളുടെ ആ മുഖത്തിന്റെ കാന്തി. ചെത്തിപ്പഴം തോറ്റുപോകുന്ന പവിഴാധരാണ് അവൾക്ക്. പാർത്ഥസാരഥി ആരാണ് ചോദിച്ചാൽ നമുക്ക് ഒരു സംശയമില്ല, കൃഷ്ണനാണ് എന്ന് നമ്മൾ പറയും. പക്ഷേ ആദ്യം ഭഗവാന്റെ സാരഥ്യം ഏറ്റെടുത്തത്, ക്ഷമിക്കണം, ആദ്യം അർജുനന്റെ സാരഥ്യം ഏറ്റെടുത്തത്, എനിക്ക് എന്ത് പറഞ്ഞാലും ഭഗവാന്റെ വായിൽ വരിക, ആദ്യം അർജുനന്റെ സാരഥ്യം ഏറ്റെടുത്ത പാർത്ഥസാരഥി കണ്ണനല്ല, സുഭദ്രയാണ്. കണ്ണനോട് ഇത്രയും ഇഷ്ടമുള്ള ആളാണ് അർജുനൻ. എത്രയാ വാത്സല്യം, എത്രയാ സൗഹൃദം, എത്രയാ ഗുരുഭക്തി, ഗുരുവൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടല്ലോ. അത് പറയാൻ പറ്റില്ല. കണ്ണനെ സ്വന്തം സഹോദരനെ പോലെയാണോ സുഹൃത്തിനെ പോലെയാണോ? സൗഹൃദമാണ് ഏറി നിൽക്കണ ഭാവം അർജുനനെ സംബന്ധിച്ചോളം. അതിന്റെ പത്തിരട്ടി പ്രണയം തോന്നിയത്രേ സുഭദ്രയോട്. കാരണം കണ്ണനോട് ഇഷ്ടം തോന്നിയ അതേ ഇഷ്ടം തീർച്ചയായിട്ടും സുഭദ്രയോട് തോന്നിപ്പോകും. കാരണം രണ്ടുപേരും തമ്മിൽ ഒരു വ്യത്യാസമില്ല. വല്ലാതെ ഇഷ്ടം തോന്നിപ്പോയി. പക്ഷെ ഭഗവാന്റെ സഹോദരിയാണ്, എന്താ വേണ്ടെന്ന് ശരി അർജുനന്.
ഭഗവാനെ വിളിച്ച് കരഞ്ഞു, വേറെ വഴിയില്ലല്ലോ. ഭഗവാൻ പറഞ്ഞു വഴിയുണ്ടാക്കാമെന്ന് പറഞ്ഞു. അർജുനൻ തപസ് ചെയ്യണ കാലത്തായിരുന്നു. സത്യലംഘനത്തിന്റെ ഭാഗമായിട്ട് കാട്ടിലേക്ക് പോയി തീർത്ഥസ്നാനങ്ങൾ ചെയ്ത് കഴിഞ്ഞു കൂടുമ്പോൾ ഗയൻ എന്ന് പറഞ്ഞ ഒരാളാണ് പറഞ്ഞത്, ലോകത്ത് ഒരേ ഒരു വാർത്തയേ ഉള്ളൂ, അത് ത്രിലോകസുന്ദരിയായ സുഭദ്ര എന്നതാണ് വാർത്ത. ദേവന്മാരും ഗന്ധർവന്മാരും പോലും കൊതിക്കുന്ന അത്യന്ത സുന്ദരി. അപ്പൊ സന്യാസിയുടെ വേഷത്തിലാണ് അർജുനനുള്ളത്. അർജുനൻ എന്ത് ചെയ്തു വെച്ചാൽ ഭഗവാനെ ധ്യാനിച്ചു. ഭഗവാൻ കൂട്ടിക്കൊണ്ടുപോയി കൊട്ടാരത്തിലേക്ക്. അവിടെ വലിയ ആഘോഷമായിട്ട് മാറി അർജുനന്റെ വരവ്. ഈ സന്യാസിയെ കണ്ടപ്പോ സുഭദ്ര അടുത്തത് ചോദിച്ചു, അങ്ങ് തീർത്ഥസ്നാനം ചെയ്ത് ലോകം മുഴുവൻ സഞ്ചരിക്കണ്ടല്ലോ, അർജുനൻ എന്നൊരാളെ പറ്റി കേട്ടിട്ടുണ്ടോ അങ്ങ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല എന്നൊക്കെയാ പറഞ്ഞത്. എന്തായാലും ബലരാമസ്വാമിക്ക് വലിയ ഇഷ്ടമായി. ഭഗവാൻ പറഞ്ഞു, ഈ താടിക്കാരന്മാരെ ഒന്നും വിശ്വസിക്കാൻ വയ്യ, ഇത് അർജുനാന്ന് കണ്ണനറിയാലോ. ഒരു ദിവസം ഒരു ഗംഭീരമായ ഉത്സവം നടക്കുന്ന സമയത്ത് എല്ലാവരും ആ ഉത്സവം കാണാൻ പോയി ഇത്രേ. ബലരാമസ്വാമി പറഞ്ഞു, സുഭദ്രയെ സന്യാസി ഏൽപ്പിച്ചിട്ട് പോവാം, സന്യാസിയുടെ കാര്യങ്ങളൊക്കെ സുഭദ്ര നോക്കട്ടെ. ഭഗവാൻ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഏ അതല്ല, അവൾ നോക്കിക്കോളും എന്ന് പറഞ്ഞ് സുഭദ്രയെ ഏൽപ്പിച്ചിട്ട് പോയി. ഭഗവാൻ അന്ന് മനസ്സുകൊണ്ട് അർജുനന് അനുവാദം കൊടുത്തു, എന്റെ സഹോദരിയെ നീ സ്വീകരിച്ചോളാൻ. അന്ന് അർജുനൻ സുഭദ്രയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. സുഭദ്രാപഹരണം എന്നാണ് കഥ. അവിടെ സുഭദ്രയും കൊണ്ട് പുറപ്പെടുമ്പോഴേക്കും അവിടെ അത്യാവശ്യം സൈന്യങ്ങളും യോദ്ധാക്കളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ചാടി വരുമ്പോൾ അവരോട് യുദ്ധം ചെയ്യുകയും തേര് തെളിക്കാൻ കൂടി പറ്റില്ല. അന്നാണ് കണ്ണന്റെ സഹോദരി, കൃഷ്ണ സഹോദരിയായ സുഭദ്ര പാർത്ഥസാരഥിയായിട്ട് മാറണത്. എന്നേ പഠിപ്പിച്ചിരിക്കുന്നു സുഭദ്രയെ സാരഥ്യം മുഴുവൻ. വരാനിരിക്കുന്നൊരു കാലത്ത് തന്റെ സുഹൃത്തായ അർജുനൻ സുഭദ്രയെ സ്വീകരിക്കുമ്പോൾ അന്ന് യുദ്ധം ചെയ്യാൻ അർജുനന് സഹായമാവാൻ ഒരു സാരഥി വേണം, അതിന് താനല്ല തന്റെ സഹോദരിയാവട്ടെ എന്ന് കണ്ണൻ കരുതിയിട്ടുണ്ട്. എത്രയോ കാലങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന വിശേഷങ്ങൾക്ക് പോലും സംവിധായകനായ കണ്ണൻ തന്റെ സഹോദരിയെ സാരഥിയാക്കി മാറ്റി. പാർത്ഥസാരഥി എന്ന തനിക്ക് ഏറ്റവും പ്രസിദ്ധമായ നാമം എത്രയോ കാലം മുമ്പ് തന്റെ സഹോദരിക്ക് നൽകിയവനാണ് കണ്ണൻ. അങ്ങനെ കണ്ണന്റെ എല്ലാം എല്ലാം എല്ലാമായ അർജുനന്, കണ്ണന്റെ എല്ലാം എല്ലാം എല്ലാമായ ഭൂലോകസുന്ദരിയെ പ്രദാനം ചെയ്ത കണ്ണൻ ഈ കഥ കേൾക്കണ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണന്റെ തൃക്കൈയിൽ എണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.